പഴയ ആലുവ-മൂന്നാർ രാജപാതയിലെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി പൂയംകുട്ടിയിൽ വൻ പ്രക്ഷോഭം അരങ്ങേറി. കോതമംഗലം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനകീയ സമരത്തിനാണ് പൂയംകുട്ടി സാക്ഷ്യം വഹിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ അവകാശ പ്രഖ്യാപന യാത്രയിൽ അണിനിരന്നു. രാജപാതയുടെ കാര്യത്തിൽ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാനും ജനപ്രതിനിധികളെയും രാഷ്ട്രീയ നേതാക്കളെയും എന്നും ഒപ്പം നിർത്തുവാനും കഴിയുന്ന വിധത്തിലുള്ള ജനവികാരമാണ് ഇവിടെ ഉയർന്നത്.
പഴയ ആലുവ-മൂന്നാർ റോഡ് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കണമെന്ന ആവശ്യം പതിറ്റാണ്ടുകളായി ഉയരുന്നതാണ്. ഒട്ടേറെ ക്യാമ്പയിനുകളും നടന്നിട്ടുമുണ്ട്. ഈ ആവശ്യം ജനകീയ വിഷയമായി മാറ്റുന്നതായിരുന്നു പൂയംകുട്ടിയിൽ ഞായറാഴ്ച നടന്ന അവകാശ പ്രഖ്യാപന യാത്ര. വൻ ജനപങ്കാളിത്തമാണ് സമരത്തിലുണ്ടായത്. കുട്ടമ്പുഴ, മാങ്കുളം, കീരമ്പാറ എന്നീ പഞ്ചായത്തുകളിൽ നിന്നുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആയിരങ്ങൾ അണിനിരന്ന സമരം ജനവികാരം പ്രകടമാക്കുന്നതായിരുന്നു.
അല്ലല്ല, ഫോറസ്റ്റുകാർ പുറപ്പെട്ടു. പോലീസുകാർക്ക് നിൽക്കാം, പോലീസുകാർക്ക് നിൽക്കാം, പോലീസുകാർക്ക് നിൽക്കാം, ഫോറസ്റ്റുകാർക്ക് നിൽക്കാം. ഫോറസ്റ്റുകാരുടെ എന്താ കാര്യം?
പോലീസ് ഉണ്ടോ?
പോലീസുകാർക്ക് നിൽക്കാം, ഞങ്ങളൊരു സമാധാനം ഉണ്ടാക്കില്ല. പോലീസുകാർക്ക് നിൽക്കാൻ തടസ്സമില്ല.
ഫോറസ്റ്റുകാരൊക്കെ മാറിക്കോട്ടോ. ഫോറസ്റ്റുകാർ ഒരുത്തരും ഇവിടെ നിൽക്കരുത്. മാറുന്നോ?
എം പി കത്ത് കൊടുത്തിട്ടുള്ളതാണ്, അതിനനുസരിച്ച് അവർ വേണ്ടത് ചെയ്തു.
റോഡ് കൈവശപ്പെടുത്തി അടച്ചുപൂട്ടിയ വനം വകുപ്പിനെതിരെ പ്രതിഷേധം അണപൊട്ടി. സമരക്കാർ രാജപാതയിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ ചെക്ക് പോസ്റ്റിനു സമീപം വനപാലകരും പോലീസും അണിനിരന്നുവെങ്കിലും ഫലം കണ്ടില്ല. എന്തും നേരിടാൻ തയ്യാറായിരുന്നു ജനക്കൂട്ടം. ബാരിക്കേഡുകൾ എടുത്തുമാറ്റിയ ജനങ്ങൾ റോഡിലൂടെ സധൈര്യം മുന്നോട്ട് നീങ്ങി.
കടന്നുപോവുകയാണ്, ആരും ഇതെടുത്തു മാറ്റുന്നില്ല. ഇതാ നമ്മളെല്ലാവരും ഒരുമിച്ച് കടന്നു പോവുകയാണ്.
<laughs> പ്രായാധിക്യം വകവെക്കാതെയുള്ള ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായി. രാഷ്ട്രീയ വ്യത്യാസം മറന്ന് ഡീൻ കുര്യാക്കോസ് എം പിയും ആന്റണി ജോൺ എം എൽ എയും തോളോട് തോൾ ചേർന്ന് സമരത്തിന് നേതൃത്വം നൽകിയതും ആവേശം പകർന്നു. മറ്റ് ജനപ്രതിനിധികളും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളും മത, രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിലെ പ്രമുഖരും യാത്രയ്ക്ക് നേതൃത്വം നൽകാനുണ്ടായിരുന്നു. വനം വകുപ്പിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ യാത്രയിൽ മുഴങ്ങി. ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് വനം വകുപ്പിന് കനത്ത മുന്നറിയിപ്പ് നൽകിയാണ് ആദ്യഘട്ട സമരം അവസാനിപ്പിച്ചത്.
വളരെ വിജയകരമായിരുന്നു. ഇത്രയും വിജയിക്കും ഞാൻ പ്രതീക്ഷിച്ച, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഇതിലും എം പിയും എം എൽ എമാരും വന്നു സഹകരിച്ചു, നിങ്ങളെല്ലാം വേണ്ടതുപോലെ നയിച്ചു. ഒരു കോലാഹലവും യാതൊരു പ്രശ്നവും കൂടാതെ നമ്മളിവിടെ എത്തി. നമ്മുടെ ഇത് ആദ്യ ആരംഭമാണ് സൂചിപ്പിച്ചു. വിജയിക്കും, നമുക്കെല്ലാം പ്രത്യാശയുണ്ട്, പ്രതീക്ഷയുണ്ട്. അതുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും മാത്രമല്ല, ഈ സംരംഭം അവസാനിക്കാതെ ഇനിയും തുടർന്ന് പോകണം. നമ്മുടെ എം പിയുടെയും എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ സംരംഭം മുമ്പോട്ട് പോകണം. അങ്ങനെ ഈ റോഡ് രാജപാതയാണ്, രാജപാതയായിട്ട് തിരിച്ചു കെട്ടണം.
ജനവികാരം വ്യക്തമായതോടെ ജനപ്രതിനിധികൾക്കും നേതാക്കൾക്കും പിന്നോട്ടു മാറാൻ കഴിയാത്ത സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആവശ്യം നേടിയെടുക്കാൻ ഇനിയും സമരങ്ങൾ സംഘടിപ്പിക്കേണ്ടി വരുമെന്നും ജനങ്ങൾക്കൊപ്പം അണിനിരക്കുമെന്നും പ്രഖ്യാപിച്ചാണ് ജനപ്രതിനിധികളും മടങ്ങിയത്.
തീർച്ചയായിട്ടും ഇതൊരു തുടർ പ്രക്ഷോഭമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. വലിയ ജനകീയ മുന്നേറ്റം ഇവിടെ നേരത്തെ എം പി ഒക്കെ സൂചിപ്പിച്ചതുപോലെ, അഭിവന്ദ്യ പിതാവൊക്കെ സൂചിപ്പിച്ചതുപോലെ, ആരുടെയും ആഹ്വാനമില്ലാതെയാണ് ഈ വലിയ ജനസമൂഹം ഇവിടെ ഒഴുകിയെത്തിയിട്ടുള്ളത്. ഇതൊരു ജനകീയ ആവശ്യം തന്നെയാണ്. ഇത് നേടിയെടുക്കും വരെ നമ്മുടെ ഈ കൂട്ടായ്മ നമുക്ക് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന്.
G T V news, Kothamangalam.